ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് neyattinkara യിലുള്ള ഈരാറ്റിൻ എന്ന് പറയുന്ന സ്ഥലത്താണ്, അരുവിക്കര. അതായത് neyattinkara യിൽ നിന്ന് നമ്മുടെ മാറനല്ലൂർ പോങ്ങമ്മൂട് പോകുന്ന റൂട്ടിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പുന്നാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ്. പുന്നാവൂർ എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം വരുമെന്ന് തോന്നുന്നു. അതിനടുത്താണ് ഈരാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മനോഹരമായ വെള്ളച്ചാട്ടവും പാറയിലൊഴുകുന്ന വെള്ള അരുവിയും എല്ലാം വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. നമുക്കിവിടെ എല്ലാം ഒന്ന് കണ്ട് നോക്കാം. കാരണം അത്രയ്ക്ക് നല്ല രസമുള്ളൊരു സ്ഥലം തന്നെയാണ് ശരിക്കും.
ആ നമ്മളിപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് നെയ്യാർ ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ. ഈ ഈരാറ്റിൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നെയ്യാർ ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഇത് ഈ പാറകൾക്കിടയിലൂടെയൊക്കെ ഒഴുകിയാണ് ഈ വെള്ളം വരുന്നത്. അപ്പം നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട് ഈ പാറകളുടെ ഇടയിൽ. കുളിക്കാനൊക്കെ നല്ല രസമുള്ളൊരു സ്ഥലം തന്നെയാണ്. പക്ഷേ ഈ പാറ ഇങ്ങനെ കിടന്നാലും പാറയിൽ വഴുക്കലുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട് പാറയിൽ. കാരണം ഇപ്പോൾ വെള്ളം പൊതുവെ കുറവാണ് ഞങ്ങൾ പോയ സമയത്ത്. കാരണം മഴയില്ലാത്തത് കൊണ്ട് വെള്ളം പൊതുവെ കുറവാണ്. കുറവായത് കൊണ്ടാണ് ഈ പാറകളെല്ലാം തെളിഞ്ഞ് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെയാണ് ആ വെള്ളം വരുന്നത്. എന്തുകൊണ്ടും നല്ലൊരു സ്ഥലം തന്നെയാണ്. ഞങ്ങൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി കേട്ടോ. ഇപ്പം നമ്മൾ നേരത്തെ മുകളിൽ നിന്നാണ് എടുത്തത്. ഇപ്പം നമ്മൾ താഴേക്ക് ഇറങ്ങി. ശരിക്കും ആ വെള്ളത്തിൻ്റെ ആ വെള്ളം ഒഴുകി വരുന്ന പാറയുടെ നടുക്കാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അവിടെ ഇങ്ങനെ ഒരുപാട് പാറകൾ പൊട്ടിച്ചിതറി കിടപ്പുണ്ട്. പിന്നെ അവിടെ എന്തോ ടൂറിസത്തിൻ്റെ പദ്ധതിയുണ്ട്, അത് മറു സൈഡിലാണ്. ആളുകൾക്ക് ഇരുന്ന് കാണാനും അങ്ങനെയുള്ളൊരു സംവിധാനവും അവിടെ ഉണ്ട്. ഈ പാറയിൽ തന്നെയാണ് ഇതിൽ കുളിക്കാം. അത്യാവശ്യം ശരിക്കും എന്തുകൊണ്ടും നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും ഈ സ്ഥലത്ത് വന്നാൽ. കാരണം ആ വെള്ളം ഒഴുകി മറു സൈഡിലേക്കൊരു വലിയ ആറാണ് കേട്ടോ. നമ്മൾ ഈ ഒഴുകി വരുന്നതിൻ്റെ ഈ ഒഴുകിപ്പോയി വലിയൊരു ആറിലേക്കാണ് കണക്റ്റ് ആവുന്നത്. അവിടെ പിന്നെ പാറയൊന്നുമില്ല, ഇവിടെ മൊത്തം പാറയാണ്. പാറക്കൂട്ടങ്ങളുടെ നടുവിലൂടെയാണ് ഈ വെള്ളം വരുന്നത്. അതിൽ മീനുകളും അങ്ങനെ ഒരുപാട് ഇതുകളുണ്ട്. ശരിക്കും കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് ഈരാറ്റിൻ. കണ്ടോ, അങ്ങോട്ടൊക്കെ നല്ല ആ ആ സ്ഥലത്താണ് ആളുകൾക്ക് ഇരിക്കാനുള്ള ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരെ കാണുന്ന സ്ഥലത്ത് അവിടെ ഇരുന്ന് നമുക്കിത് ആ രണ്ടായിട്ട് ആറ് വരുന്നുണ്ട്. ഈ സൈഡിൽ കൂടെയും വരുന്നുണ്ട്, അപ്പർ സൈഡിലൂടെയും വരുന്നുണ്ട്. ഇത് നമ്മൾ ഈ കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലം ഇത് ഈ സൈഡ് തന്നെയാണ്. കാരണം ഈ പാറകളും അതിൻ്റെ ഇടയിൽ കൂടെ ആ വെള്ളം ഒഴുകി വരുന്നൊരു ഫീലൊക്കെ ഉള്ളത് കൊണ്ട് അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം തന്നെ മനസ്സിലാവും. കണ്ട, ശരിക്കും നമ്മൾ ആ പാറയിടയിലൂടെ എല്ലാം വെള്ളം ഇങ്ങനെ പൊ ഒലിച്ച് വരുന്നതാണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ പോയി കുളിക്കുന്നവർ ചാടി ഇറങ്ങരുത്, കാരണം ഈ പാറയിൽ വഴുക്കലുണ്ട്. ഞങ്ങളവിടെ ഇറങ്ങിയപ്പോഴേ പാറയിൽ വഴുക്കലുണ്ട് ആ ഭാഗങ്ങളിൽ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കുളിക്കുന്നവർക്ക് കുളിക്കാം.
ശരിക്കും എന്തുകൊണ്ടും മനോഹരമായ ഒരു സ്ഥലം തന്നെയാണിത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.